സെക്കൻഡ് ഷോ കാണാനെത്തിയ കുടുംബം ടിക്കറ്റ് കിട്ടാതെ വന്നതോടെ മറ്റൊരു തിയേറ്ററിലേക്ക് പോയപ്പോൾ ഒപ്പമുണ്ടായിരുന്ന കുട്ടിയെ മറന്നു. ഗുരുവായൂരിലെ ദേവകി തിയേറ്ററിലാണ് സംഭവം നടന്നത്. കരഞ്ഞു നിൽക്കുന്ന ഏഴു വയസ്സുകാരനെ തിയേറ്ററിലെ ജീവനക്കാരനാണ് പിന്നീട് സംയോജിതമായ ഇടപെടലിലൂടെ മാതാപിതാക്കൾക്ക് കൈമാറിയത്. ശനിയാഴ്ച ലോകയുടെ സെക്കൻഡ് ഷോ കാണാനായി ചാവക്കാട് ഭാഗത്തു നിന്ന് ട്രാവലറിലെത്തിയ സംഘത്തിലെ കുട്ടിയെയാണ് തിയേറ്ററിൽ വെച്ച് മറന്നത്. ആദ്യം ദേവകി തിയേറ്ററിലെത്തിയ സംഘം ടിക്കറ്റ് കിട്ടാതെ വന്നതോടെ പടിഞ്ഞാറേ നടയിലെ അപ്പാസ് തിയേറ്ററിലേക്ക് പോയി. പോകുന്ന വെപ്രാളത്തിൽ കുട്ടി വണ്ടിയിലുണ്ടോ എന്ന് നോക്കാൻ മറന്നു. ഒപ്പമുള്ള ആളുകളെ കാണുന്നില്ലെന്ന് പറഞ്ഞ് കുട്ടി കരയുന്നത് ദേവകി തിയേറ്റർ ജീവനക്കാരുടെ ശ്രദ്ധയിൽപ്പെട്ടു. താൻ ട്രാവലറിലാണ് വന്നതെന്നും കുടുംബാംഗങ്ങൾ മറ്റൊരു തിയേറ്ററിലേക്ക് പോയെന്നും കുട്ടി വെളിപ്പെടുത്തി. തുടർന്നാണ് ജീവനക്കാർ അപ്പാസ് തിയേറ്ററിൽ വിവരമറിയിച്ചത്. അപ്പോഴേക്കും സിനിമയുടെ ഇടവേള സമയം ആകാറായിരുന്നു. തുടർന്ന് അപ്പാസ് തിയേറ്ററിലെ ജീവനക്കാർ സിനിമ നിർത്തിവെച്ച് ട്രാവലറിൽ സിനിമ കാണാൻ വന്നിട്ടുള്ളവർ തങ്ങളെ ബന്ധപ്പെടണമെന്നും അവരുടെ ഒപ്പം വന്ന കുട്ടി കൂട്ടം തെറ്റി മറ്റൊരു തിയേറ്ററിലാണെന്നും അനൗൺസ് ചെയ്തു. ഇതറിഞ്ഞ് ട്രാവലറിൽ എത്തിയ സംഘം ആദ്യത്തെ തിയേറ്ററിലെത്തിയപ്പോഴേക്കും കുട്ടിയെ ജീവനക്കാർ പോലീസിന് കൈമാറിയിരുന്നു.